ലൈവിലേക്ക് സ്വാഗതം. നദിഷ പോയോ ചോദിക്കുന്നുണ്ട്. നദിഷ പോയോ? നദിഷ, എന്റെ നെയിം പറയാമോ? അബൂബക്കർ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇതെന്താ ആരും ലൈക്ക് അടിക്കുവോ സപ്പോർട്ട് ചെയ്യുകയൊന്നും ചെയ്യാത്ത? എന്തുവാ ഇത്? കമന്റ് ഇടൂ, ലൈക്ക് അടിക്കൂ, മെമ്പർഷിപ്പ് എടുക്കൂ, സൂപ്പർ ചാറ്റ് എടുക്കൂ. എവിടെയാ? കണ്ണൂരാണോ? കണ്ണൂരാണ്, കണ്ണൂർ പയ്യന്നൂരാണ് ബ്ലൂ ബേർഡ്. എന്തുവാ ചിരിക്കണേ ജലീൽക്ക? ക്യാ പ്രോബ്ലം? ലൈക്ക് ചെയ്യണമെങ്കിൽ ഒരു സോങ് ആണോ? ചേച്ചിയുടെ സ്ഥലം എവിടെയാണ്? കണ്ണൂരാണ് ഗിരീഷ്, കണ്ണൂർ പയ്യന്നൂരാണ് കേട്ടോ. പയ്യന്നൂർ എവിടെ? പയ്യന്നൂർ പയ്യന്നൂർ തന്നെയാണ്. ബ്ലൂ ബേർഡ്, ബ്ലൂ ബേർഡ് എവിടെയാ? പറയുവാനാകാത്തൊരായിരം കഥനങ്ങൾ ഹൃദയത്തിൽ മുട്ടി വിളിച്ചിടുമ്പോൾ ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു പാടുവാൻ കഴിയുമോരാ കിളി കൂട്ടുക. കോത്തായമുക്കോ? കോത്തായമുക്ക് ഇവിടെ പയ്യന്നൂരല്ലേ? കോത്തായമുക്ക് അതെ അല്ലേ? പൊളി. പേരെന്നായിരുന്നു? ഉറക്കം വരുന്നു, ഉറങ്ങിക്കോളൂ അബൂബക്കറേ. ചേച്ചി എന്ത് വർക്കാ? ഹൗസ് വൈഫാണ് ഞാൻ, വർക്ക് ചെയ്യുന്നൊന്നുമില്ല. ഞാൻ പറുബ ആണ്. പറുബയോ ആണോ? നിങ്ങൾ അയൽവാസികളായല്ലേ? Okay okay okay. അച്ഛാ അച്ഛാ പറശ്ശിനി എന്നാൽ എങ്ങോട്ടാണച്ഛാ? പറശ്ശിനി എന്നാൽ. AK vlogs പാടൂ പറയുന്നത്. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയേ? ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവിയായി വന്നണഞ്ഞൊരെന്റെ സ്വപ്നമേ, ദേവലോകമെന്നും എനിക്കു നഷ്ടസ്വർഗമോ. അയൽവാസിയെ സൂക്ഷിക്കണം. എന്തുവാണ് ഗിരീഷ് ഉദ്ദേശിച്ചത്? മനസ്സിലായില്ല. അത് വേണ്ട. എന്തുവാ AK Ali? Hi Ali, ലൈവിലേക്ക് സ്വാഗതം. ഗിരീഷ്, അത് തന്നെ ജലീൽ കാ. ഗിരീഷ് എന്താണ് ഉദ്ദേശിച്ചത്? മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയേ, തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ. ആ സോങ് വേണ്ട. പിന്നെ ഏതുവാ? സഖാവ് വേണോ? സോറി, രക്തസാക്ഷി വേണോ? പോയോ? അവനവനു വേണ്ടി അതേ അവരന്നു ചുടു രക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. കോയാമൻ, ഹായ് കോയാമൻ. വേണ്ട, അത് വേണ്ട. പിന്നെന്തുണ്ട്? ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചിണർത്താൻ വെറുതെ മോഹമില്ല കരളേ. പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർ മോഹമില്ല കരളേ. കൊറ്റക്കുട ചൂടി ആകാശം പൂപ്പന്തൽ ചാർത്തി, നീഹാരം മുത്തണിമണിയേകി, സ്വർണ്ണ കൊലുസിൻ സരിഗമ പാടി, ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു, ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ.